വീട്ടിലെത്തിയപ്പോ മഹാനായ സാബിത്ത് റളിയല്ലാഹു അൻഹു വീട്ടിൽ തന്നെ കരഞ്ഞിരിക്കുന്നു. സഹാബത്ത് ചോദിക്കുന്നു, എന്താണ് സാബിത്തേ, എന്തേ നിങ്ങൾ റസൂലുള്ളാഹിയുടെ മജ്ലിസിൽ വരാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതെന്തേ? സാബിത്ത് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് മറുപടി പറയുന്നു. എന്താ അദ്ദേഹത്തിന്റെ മറുപടി? അനജഹ്വരിയു സൗത്ത്, ഞാൻ ഉറക്കെ ശബ്ദിക്കുന്ന ഒരാളാണ്. എന്റെ ശബ്ദം അള്ളാന്റെ റസൂലിന്റെ സദസ്സിൽ വെച്ച് പലപ്പോഴും പൊങ്ങിപ്പോകാറുണ്ട്. ഖുർആനിലതായത്ത് അവതരിച്ചിരിക്കുന്നു, അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് ശബ്ദമുയർത്തുന്നവരുടെ അമല് പൊളിഞ്ഞു പോയി, അവരുടെ കർമ്മങ്ങളൊക്കെ ബാത്തിലായി എന്നർത്ഥത്തിൽ ആയത്ത് അവതരിച്ചിരിക്കുന്നു. സാബിത്തിന്റെ അമല് പോയല്ലോ, സാബിത്തിന് റസൂലുള്ളാഹിയുടെ മുഖത്ത് നോക്കാനിനി അവകാശമില്ലല്ലോ എന്നും പറഞ്ഞ് കരഞ്ഞിരിക്കുകയാണ് സാബിത്ത് റളിയല്ലാഹു അൻഹു. അതാ സ്വഹാബത്ത് റസൂലുള്ളാഹിനോട് പോയിട്ട് ഈ സംഭവം പറയുമ്പോ നബി തങ്ങളതാ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ ആളയച്ച് വിളിപ്പിച്ചുകൊണ്ട് പറയുന്നു, സാബിത്തേ, നീ വിഷമിക്കണ്ട, നീ അത്തരക്കാരിൽപ്പെട്ടവനല്ല എന്ന് സമാധാനിപ്പിക്കുന്നു. അത്രത്തോളം റസൂലുള്ളാഹിന്റെ മുമ്പിൽ അദബ് പാലിച്ച സഹാബത്ത്, അത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഖത്തേക്ക് പോലും ആദരവ് കൊണ്ട് തുറിച്ചു നോക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത സഹാബത്ത്, അത്രയും സ്നേഹിച്ച സഹാബിമാര് ഒരിക്കലെങ്കിലും നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല, നബി തങ്ങളെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്തിട്ടില്ല, അവിടുത്തെ ഖബർ തൊട്ട് മുത്തിയിട്ടില്ല, അവിടുത്തെ ഖബർ ജാറം മൂടിയിട്ടില്ല, അവിടുത്തെ ഖബറിലതാ അവിടെ നിന്നുകൊണ്ടതാ ആ നബിയോട് സങ്കടം പറഞ്ഞിട്ടില്ല. അവർക്കൊക്കെ അള്ളാന്റെ റസൂലിനോട് മഹബത്ത് കമ്മിയാണോ? മുഅ്ജിസത്തിൽ വിശ്വാസമില്ലാത്തവരാണോ? കറാമത്ത് അംഗീകരിക്കാത്തവരാണോ? അവരാരും ബുറുദക്കാരൻ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുണ്ടായപ്പോ അള്ളാനോടല്ലാതെ റസൂലുള്ളാനോട് വഫാത്തിന്റെ ശേഷം പോയിട്ട് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടില്ല. ജീവിതകാലത്ത് പ്രയാസമുണ്ടാകുമ്പോ റസൂലുള്ളാന്റെ സദസ്സിൽ നിന്നുകൊണ്ടതാ മഴയില്ല നബിയേ ദുആ ചെയ്യണേ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ട്. അതും അവിടുത്തെ സദസ്സിൽ വന്നിട്ടാ പറയാറുള്ളത്. കാരണം ജീവിച്ചിരിക്കുന്ന നേതാവാണെങ്കിലും ഞങ്ങൾ വീട്ടിലിരുന്ന് വിളിച്ചാൽ അത് കേൾക്കാൻ റസൂലുള്ളാഹിയുടെ കേൾവിക്ക് പരിധിയുണ്ട്, കാഴ്ചക്ക് പരിധിയുണ്ട്, കേൾവിക്ക് പരിധിയുണ്ട്, അറിവിന് പരിധിയുണ്ട്. അതുകൊണ്ട് നബി തങ്ങളോട് ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ അവിടുത്തെ മജ്ലിസിലേക്ക് എത്ര കിലോമീറ്റർ നടക്കേണ്ടി വന്നാലും നടന്നു വന്നുകൊണ്ട് സഹാബാ പെണ്ണുങ്ങളും സഹാബാ പുരുഷന്മാരും ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഇസ്ലാം പഠിക്കുന്നു. അവർക്കൊക്കെ അള്ളാന്റെ റസൂല് എവിടെ വെച്ച് വിളിച്ചാലും കേൾക്കുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ, എവിടെ വെച്ചും കാണാൻ കഴിവുണ്ടെന്ന് വിശ്വാസമുണ്ടെങ്കിൽ, കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ എന്ന വിശ്വാസം അവർക്കുണ്ടെങ്കിൽ അവരുടെ വീട്ടിലിരുന്നിട്ട് യാ റസൂലല്ലാഹ് യാ നബിയല്ലാഹ് എന്ന് വിളിച്ചാൽ പോരെ? വിളിച്ചിട്ടില്ലല്ലോ. എന്താണ് കാരണം? അവർക്ക് ഇസ്ലാം അറിയാമായിരുന്നു. ആ ഇസ്ലാമിലേക്കാ മുജാഹിദുകൾ ക്ഷണിക്കുന്നത്, സ്വഹാബത്ത് പഠിപ്പിച്ച ഇസ്ലാമിലേക്കാ ക്ഷണിക്കുന്നത്. സ്വഹാബത്ത് അള്ളാനെ വിശ്വസിച്ചതെങ്ങനെയാണോ അങ്ങനെ വിശ്വസിക്കാനാ പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും നമ്മോടടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തപ്പോ ഒരൊറ്റ സഹാബത്തും ഇന്ന് ചിലർ ചോദിക്കുന്നത് പോലെ ഇറങ്ങിയാ പിന്നെ എപ്പോഴാ കയറാന്ന് ചോദിച്ചിട്ടില്ല, എങ്ങനെയാ ഇറങ്ങാന്ന് ചോദിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് പരിഹസിച്ചിട്ടില്ല. അള്ളാന്റെ കയ്യിനെ കുറിച്ച് പറഞ്ഞപ്പോ അള്ള വികലാംഗനാണോ എന്ന് പറഞ്ഞ് പരിഹസിച്ചിട്ടില്ല, കണ്ണിനെ കുറിച്ച് പറഞ്ഞപ്പോ ഇരുത്തത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഒന്നും അവര് തർക്കവാദം ഉന്നയിച്ചിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പറഞ്ഞതെങ്കിൽ അതപ്പടി അവര് വിശ്വസിച്ചവരാണ്. പക്ഷേ അവരുറപ്പിച്ചും തറപ്പിച്ചും വിശ്വസിച്ചു കഴിഞ്ഞു, അള്ളാനെ പോലെ യാതൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ഖുർആനിലും ഹദീസിലും എന്ത് വന്നാലും അതപ്പടി നമ്മൾ വിശ്വസിക്കണം. ഒരൊറ്റ സൃഷ്ടികളെ പോലെയുമാണെന്ന് വിചാരിച്ചുകൂടാ. ഏതെങ്കിലും ഒരു സൃഷ്ടികളെ പോലെയല്ലേ അല്ലാഹ്. ലൈസ കമിസ്ലിഹി ശൈ, അവനെ പോലെ യാതൊന്നുമില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് ഈക്വലായി അവന് തുല്യനായി ഒരാളുമില്ല. ആ ശുദ്ധമായ വിശ്വാസം സ്വഹാബത്ത് വിശ്വസിച്ചിട്ടില്ലേ? റസൂലുള്ളാഹിനെ കുറിച്ച് അവരെന്താ വിശ്വസിച്ചത്? എല്ലാം കാണുന്ന നേതാവെന്ന് വിശ്വസിച്ചുവോ? എല്ലാം കേൾക്കുന്ന നേതാവാണെന്ന് വിശ്വസിച്ചുവോ? ഇല്ലല്ലോ. അതാ മദീനത്തെ പള്ളി അടിച്ചു വാരിയിരുന്ന ഒരു സഹോദരി മരണപ്പെട്ടില്ലേ? ആ മരണപ്പെട്ടപ്പോ സഹാബിമാരതാ അവരെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ചുകൊണ്ട് അതാ കൊണ്ടുപോയി മറമാടുന്നു. റസൂലുള്ള വിവരം അറിയുന്നില്ല. പിറ്റേന്ന് മദീനത്തെ പള്ളിയിൽ വന്നു നോക്കുമ്പോ സ്ഥിരമായി പള്ളിയിൽ അടിച്ചു വാരിയിരുന്ന സഹോദരിയെ കാണാതായപ്പോ അവളെവിടെ പോയി? നേതാവ് ചോദിക്കുമ്പോ സഹാബത്ത് പറയുന്നു, അവരിന്നലെ വഫാത്തായി നബിയേ, അവരിന്നലെ മരണപ്പെട്ടു പോയി. സഹാബത്തിനോട് റസൂലുള്ള പരിഭവിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് വിവരം പറഞ്ഞില്ല? നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് വിവരം പറഞ്ഞില്ല? പ്രവാചകനെ വിഷമിപ്പിക്കണ്ട രാത്രിയിൽ എന്ന് കരുതി സഹാബത്ത് കൊണ്ടുപോയി കബറടക്കിയതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, അവരുടെ ഖബർ കാണിച്ചു തരൂ. ആ ഖബർ കാണിച്ചു കൊടുത്തപ്പോ നബി തങ്ങൾ അവർക്ക് വേണ്ടി ജനാസ നമസ്കാരം ഖബറിൽ വെച്ച് നടത്തുന്നു. കണ്ടോ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം കേൾക്കുമെന്നോ എല്ലാം കാണുമെന്നോ എല്ലാം അറിയുമെന്നോ ജീവിതകാലത്ത് വരെ സഹാബത്ത് വിശ്വസിച്ചിട്ടില്ല. ആ വിശ്വസിച്ച വിശ്വാസം എങ്ങനെയാണോ സഹാബത്ത് ജീവിച്ചതെങ്കിൽ ഫഇന്നാമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ്. ഖുർആൻ പറയുന്നു, നിങ്ങൾ വിശ്വസിച്ചതുപോലെ അവർ വിശ്വസിക്കുകയാണെങ്കിൽ അവർ സന്മാർഗം പ്രാപിച്ചു, അല്ലെങ്കിൽ അവർ വളരെ ഭിന്നതയിൽ തന്നെ. ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച്, അള്ളാനെ സംബന്ധിച്ച്, പരലോകത്തെ സംബന്ധിച്ച്, ഖബർ ജീവിതത്തെ സംബന്ധിച്ച്, അന്ത്യനാളിനെ സംബന്ധിച്ച്, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും എങ്ങനെയാണോ സഹാബത്ത് വിശ്വസിച്ചതെങ്കിൽ അതിലേക്ക് മടങ്ങണേ എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്. അതൊക്കെ പറയുമ്പോ അവരുടേത് കേൾക്കാതിരിക്കാൻ വേണ്ടി സീഡി വലിച്ചെറിയണേ ഉമ്മമാരെ, സീഡി ചവിട്ടി പൊട്ടിച്ചേക്കണം, പ്രസംഗം കേട്ടു പോകരുത്, സീഡി കേട്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടും ആയിരക്കണക്കിന് ആളുകൾ ഇതുപോലെയുള്ള വേദികളിലേക്ക് ഒഴുകുമ്പോ മനപ്രയാസമുണ്ടല്ലേ പലർക്കും. അള്ളാന്റെ പ്രകാശം അത് ഊതിക്കെടുത്താൽ ആർക്കും സാധ്യമല്ല കേട്ടോ. അത് റബ്ബാണ് പൂർത്തീകരിക്കുന്നത്, റബ്ബാണത് വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സ്നേഹമുണ്ടെങ്കിൽ എന്ത് വേണം? അവിടുത്തെ വിശ്വസിക്കുകയും അവിടുത്തെ ബഹുമാനിക്കുകയും വത്തബഉന്നൂറല്ലദീ ഉൻസില മഅഹു, ആ റസൂലിനോട്, അതാ റസൂലിനോട് കൂടെ അള്ളാഹു അവിടുത്തേക്ക് അവതരിപ്പിച്ചു കൊടുത്ത ഖുർആനാകുന്ന പ്രകാശമില്ലേ, ആ പ്രകാശവും അതിന്റെ വ്യാഖ്യാനമായി അവിടുന്ന് പഠിപ്പിച്ച ഹദീസും പ്രകാശം തന്നെയാണ്. അത് രണ്ടും പിൻപറ്റിക്കൊണ്ട് ജീവിച്ചാൽ അവർക്ക് മാത്രമാണ് വിജയം കിട്ടുന്നത്. ആ ഇത്തിബാഴ് കിട്ടണമെങ്കിൽ എന്ത് വേണം? അവിടുന്ന് പറഞ്ഞതുപോലെ ജീവിതത്തെ മുഴുവൻ മാറ്റി പരിവർത്തിപ്പിക്കണം. എല്ലാ നിലക്കും വിശ്വാസവും കർമ്മവും ഒക്കെ ശുദ്ധമാക്കുന്നതോടൊപ്പം സ്വഭാവവും നന്നാകേണ്ടതില്ലേ? മുസ്ലിമേ, നമ്മുടെ കണ്ണുകൾ രക്ഷപ്പെടണ്ടേ? നമ്മുടെ കാതുകൾ രക്ഷപ്പെടണ്ടേ? നമ്മുടെ നാവ് രക്ഷപ്പെടണ്ടേ? നമ്മുടെ ശരീരം അതാ തീ തിന്നാതെ നോക്കപ്പെടേണ്ടതല്ലേ? അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ഉമ്മമാരോടും പെങ്ങന്മാരോടും സഹോദരന്മാരോടും പറയട്ടെ, നിങ്ങളുടെ വീടുകളിൽ ടി വി ഉണ്ടോ? നിങ്ങൾ സിനിമയുടെ ആളുകളാണോ? നിങ്ങൾ സീരിയലിന്റെ ആളുകളാണോ? നിങ്ങൾ ഡാൻസിന്റെയും ആട്ടത്തിന്റെയും പാട്ടുകാരികളുടെയും ആട്ടക്കാരികളുടെയും പിന്നാലെ പോകുന്നവരാണോ? ഓ മുസ്ലിമേ, അള്ള തന്ന കണ്ണിനെ പറ്റി ചോദ്യമുണ്ട് കേട്ടോ. ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ്, കണ്ണും കാതും കേൾവിയും എല്ലാം എല്ലാം ചോദിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. മഹ്ശറിലേക്ക് എത്തുമ്പോ നിന്റെ കണ്ണുകൊണ്ട് നീ എന്തൊക്കെയാണോ കണ്ടത്, എന്തൊക്കെയാണ് കേട്ടത്, എന്തൊക്കെയാണ് പറഞ്ഞത്, എവിടെ നിന്ന് പണം കിട്ടി, എങ്ങോട്ട് ചെലവഴിച്ചു, ചോദ്യത്തിന് ഉത്തരം പറയാതെ ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഒരൊറ്റ അടിമയുടെയും വെച്ചകാല് മുന്നോട്ടിളക്കാൻ റബ്ബ് സമ്മതിക്കൂല. അതുകൊണ്ട് അലം നജഅൽ ലഹു അവന് നാം രണ്ട് കണ്ണുകൾ നൽകിയിട്ടില്ലയോ? ഉമ്മമാരെ, ഉപ്പമാരെ, അല്ല തന്ന ഈ കണ്ണുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് നോക്കി രസിക്കല്ല. അല്ല തന്ന പണം കൊണ്ട് ടി വി വാങ്ങിയിട്ട്, അല്ല തന്ന പണം കൊണ്ട് കേബിൾ പിടിച്ച് വലിച്ചിട്ട്, അല്ല തന്ന പണം കൊണ്ട് അതിന് പണമടച്ചിട്ട്, അല്ല തന്ന പണം കൊണ്ട് നിർമ്മിച്ച നിന്റെ വീട്ടിൽ വെച്ച് അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തത് നീ കാണുന്നുവോ? നീ കേൾക്കുന്നുവോ? നീ ആ സദസ്സിൽ ഇരുന്ന് കൊടുക്കുന്നുവോ? ശാപമാണ് കേട്ടോ. കണ്ണുകളുടെ വ്യഭിചാരമാണ്, കാതിന്റെ വ്യഭിചാരമാണ്, നാവിന്റെ വ്യഭിചാരമാണ് അനർഹമായത് കാണലും കേൾക്കലും പറയലുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. നേതാവിനോട് സ്നേഹമുണ്ടെങ്കിൽ ഇനി കണ്ടത് കണ്ടട്ടെ, കണ്ടതിനെ കുറിച്ച് തൗബ ചെയ്തോ, റബ്ബ് പൊറുക്കുന്നവനാണ്. ഇനി കാണണ്ട, ഇനി നീ മ്യൂസിക് കേൾക്കണ്ട, നിന്റെ കാത് അതിനുള്ളതല്ല. ഇനി നീ ഹറാമ് കാണണ്ട, ഹറാ ഹറാമ് സംസാരിക്കണ്ട, ഹറാമിന്റെ മജ്ലിസിൽ പോയിരിക്കണ്ട. പെണ്ണേ, ശരീരം മറച്ചുകൊണ്ടല്ലാതെ പുറത്തേക്കിറങ്ങണ്ട. നിന്റെ ശരീരത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കേണ്ടത് നിന്റെ ഹലാലായ നിന്റെ ഭർത്താവാണ്. അത് മറ്റാണുങ്ങൾക്ക് കൊത്തിവലിക്കാനിട്ട് കൊടുക്കരുത്. ശരീരത്തിന്റെ സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് അതാ അടിയും പാടിയും ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ പരപുരുഷന്മാരെ വശീകരിക്കാൻ നടക്കുന്ന പെണ്ണേ, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശനമില്ല. പോകട്ടെ. വലാ യജിദിന റീഹഹാ, സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് പോയിട്ട് സ്വർഗത്തിന്റെ മണം പോലും ആസ്വദിക്കാൻ ഭാഗ്യം കിട്ടാത്ത ഉമ്മമാരുടെ കൂട്ടത്തിൽ പെടണോ, പെങ്ങളുടെ കൂട്ടത്തിൽ പെടണോ? ചിന്തിക്കേണ്ടത് ഉമ്മമാരാണ്, ചിന്തിക്കേണ്ടത് സഹോദരിമാരാണ്. ആ സഹോദരിമാർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്ന സഹോദരന്മാരെ, അള്ളാന്റെ കോടതിയിലെത്തുമ്പോ റബ്ബിന് പൊരുത്തമില്ലാത്ത റസൂൽ എതിർത്തിട്ടുള്ള പാരമ്പര്യത്തിന്റെ ആ രൂപത്തിലുള്ള കാര്യത്തിലേക്ക് നീങ്ങാൻ നിന്റെ പണം പോയിട്ടുണ്ടെങ്കിൽ, എടോ എവിടെ നിന്ന് പണം കിട്ടി, എങ്ങോട്ട് ചെലവഴിച്ചു എന്ന് ഉത്തരം പറയാതെ റബ്ബ് വിടൂല. നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇത് ചിന്തിക്കണം. മൊബൈൽ അള്ളാഹ്.